Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മയും മോളും കൂടെ കിടന്ന് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുമ്പോഴാട്ടോ അച്ഛൻ്റെ കോള് വരുന്നത്. അച്ഛൻ വിളിക്കുന്നുണ്ടെന്നും പറഞ്ഞു ഫോൺ എടുത്തു. ഹലോ, അപ്പോൾ എന്തായി? അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന് ചോദിച്ചപ്പോൾ കൊണ്ടുപോയി. Very good. കൊണ്ടുപോയത് പക്ഷെ അവളെ അല്ല, ദേവേച്ചിയാ വേണുവേട്ടാ. ദേവയാനിയെയോ? എന്താ നടന്നതെന്നൊന്നും അറിയില്ല എൻ്റെ വേണുവേട്ടാ. ഇവിടെ ആകെ പ്രശ്നമാണ്. പാല് കുടിച്ച നവ്യയോ പയറ് പോലെ ഇവിടെ നടക്കുന്നുണ്ടെന്നേ. ദേ വീണു പോയത് ദേവേച്ചിയാ. അയ്യോ, അന്ന് പായസം മാറി കുടിച്ചതുപോലെ ഇതും മാറി കുടിച്ചോ എന്ന് വേണു ചോദിച്ചു. അതല്ലേ ഞാൻ പറഞ്ഞത്, ഒന്നും അറിയാൻ പാടില്ല എന്ന്. ഇവിടെ എന്താ സംഭവിച്ചെന്ന് അറിയില്ല. എന്തായാലും ഞാനും മോളും കടുത്ത നിരാശയില്ല. ഇനിയിപ്പോ കൂടുതലൊന്നും സംസാരിക്കാനില്ല. പദ്ധതി പൊളിഞ്ഞു, അത്ര അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. നിന്നെയൊക്കെ ഏൽപ്പിച്ചപ്പോഴേ വിചാരിച്ചതാ ഈ പദ്ധതി ഇതും പൊളിക്കുമെന്ന്. ഞങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ വേണുവേട്ടാ ചെയ്തത്. അതിനിടയിൽ ഇനി എന്താ നടന്നതെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല എന്ന് രേവതി ഭർത്താവിനോട് പറയുന്നു. ഇനി അടുക്കളയിലും ക്യാമറ വല്ലതും സ്ഥാപിച്ചോ എന്നൊന്നും അറിയില്ല എന്നും പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഇതൊക്കെ മാറിപ്പോയിക്കൊണ്ടിരിക്കുവോ? ഇനിയിപ്പോൾ അധിക വിളിയൊന്നും വേണ്ട കേട്ടോ, പ്രശ്നമാവും. അങ്ങനെ കാത് കൂർപ്പിച്ച് പലരും ഇതിലെ നടപ്പുണ്ടെന്നും അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വെക്കുവാണേ എന്നും പറഞ്ഞ് രേവതി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഭർത്താവ് അവിടെ നിന്ന് ആലോചിക്കുന്നു. മകൾക്കരികിലേക്ക് അമ്മ ചെന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പം അച്ഛന് നിരാശയായി കാണുമല്ലേ അമ്മേ? ആ, അത് പിന്നെ പറയണോന്ന് ചോദിച്ചു. ആ വിഷം ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ രണ്ടാഴ്ചയെങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരുമെന്നാ പറഞ്ഞത്. അപ്പോൾ ഇനി അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ അമ്മേ? എന്ന് വെച്ച മോൾ എന്താ പറഞ്ഞേ? അല്ല, അവരെങ്ങാനും ഇനി ചത്തു പോകുമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറയുമ്പം നാക്കെടുത്ത് വളയ്ക്കാതിരിക്കുന്നു അമ്മ മോളോട് പറയുന്നു. ആ മരുന്ന് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ മരണതുല്യമായ വേദന ഉണ്ടാകുമെന്നാണ് വേണുവേട്ടൻ പറഞ്ഞത്, അല്ലാതെ മരിക്കുമെന്നൊന്നും പറഞ്ഞിട്ടില്ലെന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ എന്തായാലും നമ്മളിലേക്ക് സംശയം നീളാതിരിക്കാൻ നോക്കണമെന്ന് പറയണു അനാമിക. ആ, അതിനുള്ള വഴിയാണ് നമ്മളിനി നോക്കേണ്ടതെന്ന് അമ്മയും മോളും കൂടെ പറഞ്ഞു നിന്ന് പ്ലാനിങ്ങോ പ്ലാനിങ്. അങ്ങനെ ആ സംഭവം ഇവളുമാരവിടെ നല്ല തകൃതിയായി നടത്തിക്കൊണ്ടിരിക്കുക. ഈ സമയത്താണ് അവിടെ ആശുപത്രിയിൽ നമ്മുടെ ആശുപത്രിയിൽ ദേവയാനി ഇങ്ങനെ കിടക്കുന്നത് കാണിക്കുന്നത്. അവിടെ തൊട്ട് പുറത്ത് മകൻ ഇങ്ങനെ അമ്മയെ നോക്കി നിരാശയോടെ വിഷമിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. തളർന്ന് വാടി കിടക്കുന്ന അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും തകർന്നു പോയി മകൻ. ഇതേ സമയത്ത് പുറത്ത് നമ്മുടെ ജയൻ രാത്രി ഒരു ഗ്ലാസ് പാല് കുടിക്കണമെന്ന് ഞാൻ അവളോട് നിർബന്ധിച്ചു പറഞ്ഞതാ. ആ പാല് കുടിച്ചിട്ട് അവൾ വന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ, അപ്പോൾ ഞാൻ ചേച്ചിക്ക് വെച്ചിരുന്ന പാലായിരിക്കുമല്ലോ അപ്പോൾ അമ്മ കുടിച്ചത് എന്ന് നയന പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇവരിങ്ങനെ നോക്കുവാണേ. ഞാൻ കാച്ചി വെച്ചിരുന്ന പാല് പിന്നെ ചെന്ന് നോക്കിയപ്പോൾ കണ്ടില്ലായിരുന്നു എന്ന് നയന പറഞ്ഞു. അപ്പോൾ ആദർശ് ഇങ്ങനെ നോക്കുക. പിന്നെ വേറെ പാലെടുത്ത് ഞാൻ ചേച്ചിക്ക് കാച്ചി കൊടുക്കുമായിരുന്നു എന്നും പറഞ്ഞു. ആ പാല് കുടിച്ചെന്ന് കരുതി അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് ആദർശ് അന്നേരം ചോദിക്കുക. എന്തോ എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജയൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ചേച്ചിയുടെ കോള് നയനയുടെ ഫോണിലേക്ക് വന്നു. വേഗം തന്നെ ഫോൺ എടുത്തു. ഹലോ ചേച്ചി.
എന്താ ചേച്ചി വിളിച്ചേ? അപ്പം എന്തായി? ICUയിലെ ചേച്ചി, ഇതുവരെ ഡോക്ടറൊന്നും പറഞ്ഞിട്ടില്ല എന്ന് നയന പറയണം. അപ്പോഴേക്കും അവളുമാർ രണ്ടുപേരും കൂടെ പാത്തും പതുങ്ങിയും വരുവാ, എന്താ അവിടെ പറയുന്നതെന്ന് അറിയാനായിട്ടേ നവ്യയുടെ ചോട്ടിലേക്ക്. അപ്പോൾ ദേ ഇവിടെയൊക്കെ നിന്നെ പ്രതിയാക്കുന്ന രീതിയിലാണ് സംസാരമൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ അന്നേരം പറഞ്ഞു. ഇതെല്ലാം അവളുമാർ ഒളിച്ചു നിന്ന് കേൾക്കുക. ആ എന്തായാലും ഡോക്ടർ വന്ന ശേഷം എന്താ പറയുന്നതെന്ന് അറിഞ്ഞിട്ട് നീ എന്നെ വിളിക്കാൻ പറഞ്ഞു നവ്യ. ശരി ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നവ്യ ഇങ്ങനെ നിൽക്കുമ്പോൾ അവളുമാർ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. നവ്യ തിരിഞ്ഞപ്പോഴേക്കും അവളുമാരൊരൊറ്റ ഓട്ടം. പക്ഷേ രണ്ടിനെയും നമ്മുടെ നവ്യ കണ്ടു, രണ്ടും കൂടെ ഓടിപ്പോകുന്നത്. നവ്യ കണ്ടു കഴിഞ്ഞപ്പോൾ നവ്യയ്ക്ക് മനസ്സിലായി ഇവളുമാർ ചില്ലറക്കാരികളല്ലെന്ന്. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് മറിഞ്ഞു നിന്ന് നോക്കുവോ ചില ഇനങ്ങളെന്ന് നവ്യ പറയണു. അവളുമാർ തന്നെ ഇതിൻ്റെ പിന്നിൽ നിന്ന് നമ്മുടെ നവ്യ ഉറപ്പിച്ചു. രണ്ടെണ്ണത്തിൻ്റെയും കള്ളത്തരം നവ്യ പൊക്കി. ഇനി അവളുമാർക്ക് രക്ഷയില്ല. ഈ സമയത്ത് നമ്മുടെ നയന ഇങ്ങനെ ആശുപത്രിയിലാകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. ഈ സമയത്ത് നമ്മുടെ ആദർശാണെങ്കിൽ ആകെ സമാധാനം കെട്ട് നിൽക്കുന്നു. അപ്പോഴേക്കും ഡോക്ടർ ICUവിൽ നിന്ന് ഇറങ്ങി വന്നു. അപ്പോൾ എന്തായി ഡോക്ടർ എന്ന് നമ്മുടെ ജയൻ ചോദിച്ചു. അല്ല, ഫാമിലി ഇഷ്യൂസോ മറ്റോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ഇല്ല, സൂയിസൈഡിന് ശ്രമിച്ചതുപോലെയാണല്ലോ തോന്നുന്നത്. അപ്പോൾ അത് കേട്ട് ഇവർ നടുങ്ങി കേട്ടോ. ദേവയാനി സൂയിസൈഡിന് ശ്രമിച്ചെന്ന് ഇവർക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ മാരകമായിട്ടുള്ള വിഷമാണ് ഉള്ളിൽ ചെന്നിരിക്കുന്നതെന്നുള്ള കാര്യം ഡോക്ടർ പറഞ്ഞു. ശരീരം മൊത്തം അത് ബാധിച്ചിട്ടുണ്ടെന്നും ഡോക്ടർ പറയാ. ഇത് കേട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഞെട്ടലോടെ ഇങ്ങനെ നോക്കുവാണ്. ആ ഉഗ്രവിഷമുള്ള ഒരു പാമ്പ് കടിച്ച അവസ്ഥയിലാണ് സാറിൻ്റെ വൈഫ് ഇപ്പം കിടക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ദേവയാനിയെക്കുറിച്ച് പറഞ്ഞത് കേട്ട് ഇവർ നടുങ്ങി വിറച്ചിങ്ങനെ നിൽക്കുവാണ്. അതുകൊണ്ടാട്ടോ ഞാൻ ചോദിച്ചത് എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടോ എന്ന്. അയ്യോ ഇല്ല, അങ്ങനെയൊന്നുമില്ല ഡോക്ടർ, അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല. രാത്രിയിൽ പാല് കുടിച്ചിരുന്നല്ലേ? ആ കുടിച്ചിരുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ കുടിച്ചു ഡോക്ടർ. കുറച്ച് ദിവസമായിട്ട് അയാൾക്ക് നല്ല ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് രാത്രിയിൽ ഒരു ഗ്ലാസ് പാല് കുടിക്കണമെന്ന് ഞാനാ പറഞ്ഞത്. ആ പാലിൽ വിഷം ചേർത്ത് കുടിച്ചോ എന്നാണ് സംശയിക്കേണ്ടതെന്ന് നമ്മുടെ ഡോക്ടർ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നയനത ആകെ വല്ലാണ്ടായി. ഇനി സാറിനെ മിസ്സിസ് അങ്ങനെ ചെയ്തില്ലെങ്കിൽ തന്നെ മറ്റാരെങ്കിലും ആ പാലിൽ വിഷം കലർത്തി വെച്ചതായിരിക്കുമെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട് ആദർശൊക്കെ ഇങ്ങനെ നയനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക, അങ്ങനെ എങ്ങനെ സംഭവിക്കുമെന്ന്. അപ്പോൾ ഡോക്ടർ ഇപ്പം അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഉഗ്രവിഷം ശരീരം മുഴുവൻ പടർന്നിരിക്കുകയാണെന്ന്, കാര്യം അത്ര നിസ്സാരമൊന്നുമല്ല അതും പറഞ്ഞ് ഡോക്ടർ അങ്ങോട്ടേക്ക് അങ്ങ് പോയി. ഡോക്ടർ അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പം ഞാൻ നവ്യേച്ചിക്ക് കൊടുക്കാൻ കാച്ചി വെച്ചിരുന്ന പാല അമ്മ കുടിച്ചതെന്നാ തോന്നണതെന്ന് നമ്മുടെ നയനി അന്നേരം പറഞ്ഞു. ഇത് കേട്ട് ജയനൊക്കെ ഇങ്ങനെ ആകെ ഇതായിട്ട് അത്ഭുതപ്പെട്ട് നിൽക്കുക. പക്ഷേ അതിനകത്ത് വിഷു എങ്ങനെ വരാനാ എന്ന് നയന ചോദിക്കുന്നു. ഈ സമയത്ത് എന്താ നടന്നതെന്ന് അറിയില്ലല്ലോ മോളെ എന്ന് ജയൻ പറഞ്ഞു കേട്ടോ. ആദർശാണെങ്കിലും ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. എനിക്കാണെങ്കിൽ ഡോക്ടറുടെ സംസാരം കേട്ടിട്ട് പേടിയാവുകയാണെന്നും പറഞ്ഞ് ആദർശ് ഭയങ്കരമായിട്ട് ടെൻഷനാവുന്നു. അതും നയനയിലേക്ക് വരുമെന്ന് നയനയ്ക്ക് മനസ്സിലായി. നയനയാണെങ്കിൽ ദൈവങ്ങളെ വിളിച്ച് അമ്മയ്ക്കൊന്നും വരല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ഓരോരുത്തരായിട്ട് ഇങ്ങനെ ആ ഒരു ഹോളിലൂടെ വന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ദേവയാനിയെ.
ഈ സമയം പിന്നെ കാണിക്കാൻ നമ്മുടെ ആദർശ് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുന്നത് അമ്മയ്ക്ക് വലിയൊരു ഷോക്കായി കാണുമോ? ഇനി അതുകൊണ്ട് അമ്മ മനഃപൂർവ്വം എന്ന് നയന ചോദിച്ചപ്പം നയന നീ എന്തൊക്കെയാ ഈ പറയുന്നേന്ന് ആദർശ് ചോദിച്ചു. അമ്മ സൂയിസൈഡിന് ശ്രമിക്കുന്നു നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ആദർശ് നയനയോട് ചോദിക്കുക. അല്ലെങ്കിൽ തന്നെ നീ നിന്റെ ചേച്ചിക്ക് കൊടുക്കാൻ വെച്ചിരുന്ന പാലല്ലേ അമ്മ എടുത്ത് കുടിച്ചു എന്ന് നീ പറയുന്നത്? അതിൽ നീ എന്തെങ്കിലും കലർത്തിയിട്ടുണ്ടായിരുന്നോ? ഒരിക്കലും ഇല്ല ആദർശേട്ടാ. അപ്പൊ ദേ നയന ഇങ്ങനെ നോക്കുവാണേ. അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ ഒരു സംശയം തന്നെ പറഞ്ഞത്. ഞാൻ അങ്ങനെ ചെയ്യൂ ആദർശേട്ടാ? ഇതിനിടയ്ക്ക് എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട് നയനെ, നമ്മൾ അറിയാത്തതായി എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് ആദർശ് നയനയോട് അന്നേരം പറഞ്ഞു. ആ, ഇപ്പോഴാ എനിക്ക് ഓർമ്മ വന്നത്. ഞാൻ ചേച്ചിക്ക് പാല് കൊടുത്ത ശേഷം അനാമികയും അവളുടെ അമ്മയും അതുപോലെ തന്നെ അപ്പച്ചിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പതിവില്ലാത്ത രീതിയിൽ നടക്കുന്നത് ഞാൻ കണ്ടായിരുന്നു എന്ന് നമ്മുടെ നയന പറഞ്ഞു. അതുപോലെ നവ്യേച്ചിയോട് അഭിക്ക് ഇന്ന് എന്തോ ഇതുവരെ ഇല്ലാത്ത സ്നേഹമായിരുന്നു. ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി പുറത്ത് ചുറ്റുകയൊക്കെ ചെയ്തിരുന്നു. ആ സമയത്ത് ദേ ചേച്ചി പോലും സംശയത്തോടെയാ അഭിയുടെ ഓരോ പ്രവൃത്തികളും നോക്കിക്കൊണ്ടിരുന്നതെന്നുള്ള കാര്യം നമ്മുടെ നയനയെല്ലാം തുറന്നു പറയുക. ഒരു പക്ഷേ ഇന്നത്തെ ദിവസം അഭി അവൻ്റെ അമ്മയും എന്തെങ്കിലും പ്ലാൻ ചെയ്തിരുന്നോ എന്നറിയില്ല എന്നിങ്ങനെ നമ്മുടെ ആദർശിനോട് നയന പറയണു. അതോ ഇനി അനാമികയും അവളുടെ അമ്മയുമാണോ തെറ്റായ രീതിയിൽ എന്തെങ്കിലും ചെയ്തത്? അത് മനസ്സിലാവുന്നില്ലല്ലോ ആദർശേട്ടാ. സംഭവിച്ചത് എന്തായാലും ശരി, എൻ്റെ അമ്മ സൂയിസൈഡിന് ശ്രമിക്കില്ല എന്ന് ആദർശ് തറപ്പിച്ചു പറയുക. അനാമികയ്ക്ക് അമ്മ കൊടുത്ത മാല മോഷണം പോയതുപോലെ തന്നെ മറ്റൊരു സംഭവം കൂടി ഇപ്പോൾ വീട്ടിൽ അരങ്ങേറിയിരിക്കുകയാണെന്ന് പറഞ്ഞു. യഥാർത്ഥ പ്രതികൾ ആരാണെങ്കിലും അവർ മാറി നിന്ന് മൗനമായിട്ട് ചിരിക്കുന്നുണ്ടായിരിക്കുമെന്ന് ആദർശ് പറയണു. ഇതൊക്കെ കേട്ട് നയനിയും ആകെ വെപ്രാളം കയറി ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് തന്നെ നമ്മുടെ ആദർശ് തീരുമാനിക്കുന്നു. ഇത് വെറുതെ വിടാൻ പറ്റില്ല എന്നുള്ളത്. ഈ സമയത്ത് അവിടെ അമ്മയും മോളും കൂടെ വിവരം അറിയാതെ ഇങ്ങനെ ആകെ ഞെട്ടി വിറച്ചിങ്ങനെ ഇരിക്കുക. അങ്ങനെ അമ്മയും മോളും കണ്ണിൽ കണ്ണിൽ നോക്കി പേടിച്ച് വിറച്ച് മുട്ട് കൂട്ടി ഇടിച്ച് അവിടെ ഇരിക്കുന്നു. അപ്പോൾ ജലജ അങ്ങോട്ടേക്ക് വന്നു എന്നൊരൊച്ചയും കേൾപ്പിച്ചുകൊണ്ട്. അപ്പോൾ ജലജ അങ്ങനെ വന്നപ്പോൾ ഇവളുമാർ രണ്ടുപേരും കൂടെ കാണുമല്ലേ, ഒരു ചിരിയൊക്കെ ചിരിച്ച് ജലജ ഇവരുടെ അടുത്തേക്ക് വന്നു കേട്ടോ. ആഹാ, രണ്ടാളും ഉറങ്ങിയില്ലേ എന്ന് ചോദിച്ചു. അത് പിന്നെ വല്യമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് ഇനി ഉറങ്ങാൻ പറ്റത്തില്ല അപ്പച്ചി. ആ, എൻ്റെ കാര്യം അങ്ങനെയൊക്കെ തന്നെയാ മോളെ എന്ന് ജലജ അനാമികയോട്. ഇനി ഏട്ടത്തിക്ക് കുഴപ്പമില്ലെന്ന് അറിഞ്ഞാൽ ഉറക്കം വരൂ, എനിക്ക് ഉറക്കം വരുള്ളൂ എന്ന് ജലജ പറഞ്ഞപ്പം ഇതെങ്ങനെ സംഭവിച്ചതെന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നതെന്ന് പറയുന്നു ദേവയാനി, സോറി നമ്മുടെ രേവതി. അപ്പോഴേക്കും ജലജ പറയുവാണ്, അത് പ്രത്യേകിച്ച് ആലോചിക്കാനൊന്നുമില്ല, ഹണിമൂൺ ട്രിപ്പിന് പോകാൻ ഒരുത്തി കൊതിച്ചിരുന്നതല്ലേ. അപ്പോഴേക്കും ദേ അമ്മയും മോളും കൂടി ഇങ്ങനെ നോക്കി ചിരിക്കുക കേട്ടോ. അത് തടഞ്ഞത് അമ്മായിയമ്മയല്ലേ, ആ ദേഷ്യത്തിന് അമ്മായിയമ്മയെ മരുമകൾ കിടത്തിയതാ, അതിനൊരു സംശയമില്ല എന്ന് പറഞ്ഞു. അപ്പം അത് തന്നെയാണെന്ന് വരുന്നതെന്ന് ഇവളുമാർക്ക് ഉറപ്പായി.
എന്ന് വെച്ചാ എന്താ എന്ന് ഇങ്ങനെ നമ്മുടെ അനാമിക ഒന്നും അറിയാത്ത പോലെ ചോദിച്ചപ്പം, ഓ എൻ്റെ മോളെ ഒന്നും അറിയാത്തതുപോലെ, അമ്മായിമ്മ രാത്രിയിൽ അടുക്കളയിൽ നിന്ന് പാലെടുത്ത് കുടിച്ചു കാണും, അത് കുടിച്ച ശേഷമായിരിക്കും ഏട്ടത്തി വീണു പോയത്. ആ ഞാൻ പറഞ്ഞില്ലേ മോളെ അതിനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതെന്ന് രേവതി. ഓ എന്നാലും അവള് കൊള്ളാലോ അപ്പച്ചി എന്ന് അനാമിക. ഇതങ്ങനെ വെറുതെ വിടരുത് മോളെ, ഇത് വെറുതെ വിട്ടാലേ ശരിയാവില്ല, നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഒന്നിച്ചു നിൽക്കണം, അതാ വേണ്ടത്. അങ്ങനെ ഒരുത്തി മാത്രം മിടിക്കാവാൻ പാടില്ലല്ലോ. എന്നാലും ഇവൾക്കൊക്കെ എങ്ങനെ ഇങ്ങനെ തോന്നണു എന്ന് അനാമിക ചോദിക്കുമ്പം മുഖം മറിച്ച് കല്യാണ മണ്ഡപത്തിൽ വന്നവളല്ലേ മോളെ, ഇതല്ല ഇതിനപ്പുറം അവള് ചെയ്യും. അവളുടെ ചേച്ചിയോ കള്ളഗർഭം ഉണ്ടെന്നും പറഞ്ഞാ വന്ന് കയറിയത്. ഇവിടെ കയറി കൂടുക എന്നുള്ളത് മാത്രമായിരുന്നു രണ്ടിൻ്റെ ഉദ്ദേശം. അതെന്തായാലും അവളുമാര് സാധിച്ചെടുത്തു. അതുകൊണ്ടേ ഇനി ഇവിടെയുള്ളവരെ പുറത്താക്കാൻ അവളുമാർ ഇതല്ല ഇതിനപ്പുറവും ശ്രമിക്കുമെന്ന് എനിക്കറിയാമെന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ അവളുമാർക്ക് രണ്ടിനും വിഷം കൊടുക്കേണ്ടതെന്ന് രേവതി. അപ്പൊ അത് പറ്റുമോ? ഇപ്പൊ അനന്തപുരി തറവാട് ഭരിക്കുന്ന ആദർശും അവന്റെ മുത്തശ്ശനും മുത്തശ്ശിയും മറ്റാണുങ്ങളെല്ലാം അവളുടെ സൈഡ് തന്നെയല്ലേ? പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അവളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ അവരൊക്കെ നമ്മളെ തല്ലുന്നില്ലെന്നല്ലേ ഉള്ളൂ. എന്നാലും ഇതങ്ങനെ വിട്ടുകളയാൻ പറ്റത്തില്ല അപ്പച്ചി എന്ന് അനാമിക. എന്തായാലും മാരകമായ വിഷമായിരിക്കും ഉള്ളിൽ ചെന്നിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അമ്മയും മോളും കൂടെ വീണ്ടും ഇങ്ങനെ നോക്കുക പേടിച്ച്. അല്ലെങ്കിലേ ഇത്രയും അവശത എന്തായാലും ഏട്ടത്തിക്ക് ഉണ്ടാകാനൊന്നും പോകുന്നില്ല എന്നും പറഞ്ഞ് ജലജ എല്ലാം പറയുന്നു. ഇത് ചേച്ചി അനിയത്തിയും കൂടെ ചേർന്ന് പ്ലാൻ ചെയ്തത് തന്നെയാണെന്നും പറഞ്ഞ് ഇങ്ങനെ പറയണു കേട്ടോ. ആ എന്നും പറഞ്ഞ് ഇവർ നിൽക്കണം. അമ്മായിമ്മ മുകളിലോട്ട് പോയാ മരുമകൾക്കൂടെ അടക്കി വാഴാവല്ലോ, അതാണ് അവളുടെ ഉദ്ദേശം. അതിനുവേണ്ടി അവൾ ചെയ്തതാ ഇതെന്നും പറഞ്ഞ് ജലജ അങ്ങ് പോയി. എന്തായാലും നമ്മുടെ കൂടെ ഈശ്വരനുണ്ടമ്മ. ഇപ്പോൾ അപ്പച്ചി പറഞ്ഞത് അമ്മ കേട്ടില്ലേ? ആ സ്റ്റാൻഡിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കണമെന്ന് മകൾ അമ്മയോട് പറയണം. അമ്മായിയമ്മയെ മരുമകൾ കൊല്ലാൻ ശ്രമിച്ചു. അമ്മായിയമ്മയ്ക്ക് വിഷം കലർത്തിയ പാല് കൊടുത്തു. അങ്ങനെ അകത്തുള്ളവരും പുറത്തുള്ളവരും അറിയാൻ പാടുള്ളൂ എന്ന് അനാമിക അമ്മയോട് പറഞ്ഞു പിടിപ്പിക്കുന്നു. അമ്മയും മോളും കൂടി അത് വരുത്തി തീർത്തിട്ട് അവിടെ അങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ദേവയാനിയാട്ടോ. ദേവയാനി ഇങ്ങനെ കിടക്കുന്നു. ഈ സമയത്ത് ജയനും അതുപോലെ തന്നെ ആദർശും കൂടെ ദേവയാനിയെ കാണാനായിട്ട് അകത്ത് ചെന്നു. അമ്മയെ കണ്ടപ്പോൾ സഹിക്കുന്നില്ല. അച്ഛാ, അമ്മയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരിക്കില്ല അല്ലേ എന്ന് മകൻ അച്ഛനോട് അന്നേരത്തേക്കും ചോദിക്കുക കേട്ടോ. അച്ഛൻ എന്തു പറയാനാ? അച്ഛൻ ഇങ്ങനെ എന്നിട്ട് ദേവയാനിയെ നോക്കി വിഷമിച്ചിങ്ങനെ നിൽക്കുന്നു. ദേവയാനി ഈ സമയത്ത് കണ്ണടച്ച് അങ്ങനെ കിടക്കുമ്പോൾ നമ്മുടെ ആദർശ അയ്യപ്പസ്വാമിയെ വിളിച്ച് പ്രാർത്ഥിക്കുവാണ്. മകനെ സമാധാനിപ്പിച്ച അച്ഛൻ മകനെയും കൂട്ടി പുറത്തേക്ക് പോയി. ഈ സമയത്ത് നമ്മുടെ നയനെ ഇങ്ങനെ പുറത്ത് സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആദർശേട്ടാ, അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പം അമ്മ ഇപ്പോഴും മയങ്ങി തന്നെ കിടക്കണത് എന്ന് പറയുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ജയൻ ഇങ്ങനെ നയനയോടൊരു എതിർപ്പ് പോലെ ഇങ്ങനെ കാണിക്കുന്നു. ഈ സമയത്ത് നയന ചെന്നു. അച്ഛാ, അച്ഛൻ വേണമെങ്കിൽ വീട്ടിലോട്ട് പോയിക്കോ, ഞങ്ങളിവിടെ ഇരുന്നോളാവെന്ന് പറഞ്ഞു. അപ്പം അതൊന്നും വേണ്ട മോളെ, നിങ്ങൾ രണ്ടുപേരും വീട്ടിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞു. അച്ഛൻ്റെ അവർ വിഷമം കണ്ടു കഴിഞ്ഞപ്പോൾ അമ്മയുടെ കാര്യത്തിലൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്നറിയാതെ എങ്ങനെയാ അച്ഛാ ഞങ്ങൾ വീട്ടിലേക്ക് പോവാന്ന് ചോദിച്ചു ആദർശ്. എൻ്റെയും അവസ്ഥ അത് തന്നെയാണെന്ന് ജയൻ അന്നേരം പറയുക. വീട്ടിനകത്ത് എന്തൊക്കെയോ കുഴപ്പങ്ങൾ നടക്കുന്നുണ്ട് അച്ഛാ. ഈ അടുത്ത ദിവസമാണ് പായസം കുടിച്ചിട്ട് അനാമികയും അവളുടെ അച്ഛനും അമ്മയും കൂടെ വീടിനകത്ത് കിടന്ന് ഓടിയത്.
അപ്പോൾ ആരെയാ മോനെ നമ്മൾ സംശയിക്കേണ്ടത്? വീടിനകത്ത് ഓർമ്മയായ കാലം മുതൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ മടിയില്ലാത്തത് അഭിക്കും അതുപോലെ തന്നെ അപ്പച്ചിക്കോ. അതിൻ്റെ കൂടെ ഇപ്പോൾ പുതിയ മരുമകളും ചേർന്നിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മുടെ ആദർശ നേരം പറഞ്ഞു. ഇതൊക്കെ കേട്ട് ജയനും ഇങ്ങനെ ആകെ വട്ടം ചുറ്റി നിൽക്കുക കേട്ടോ. ഞാൻ കാച്ചി വെച്ച പാല് കുടിച്ചിട്ട് അമ്മയ്ക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്നോർക്കുമ്പോഴെൻ്റെ വിഷമമൊന്നും നയന. അത് കേട്ടപ്പോൾ അച്ഛാ, ഞാനിനി ഇവളോട് കൂടുതൽ അടുപ്പം കാണിക്കുന്നതിൽ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റാത്തതിൽ അമ്മ എന്തെങ്കിലും, ഹേയ്, അത്രയ്ക്ക് തൻ്റെ ഇടയില്ലാത്ത മനസ്സൊന്നുമല്ല മോൻ്റെ അമ്മയുടേത്. അതുകൊണ്ട് ആ വഴിക്കൊന്നും നീ ചിന്തിക്കണ്ട എന്ന് ആദർശിനോട് അച്ഛൻ പറയാം. ഒരു കൃത്യമായ പ്ലാനിങ്ങിൽ ചെയ്ത കൊടും ചതിയാ ഇത്. എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. അല്ലെങ്കിലും വീട്ടിൻ്റെ പുറത്ത് നിന്ന് വന്നൊരാൾ വിഷം കലർത്തില്ല, അത് വീടിനകത്തുള്ളവർ തന്നെയാ പ്രതികളെന്ന് നമ്മുടെ ജയനും കടുപ്പിച്ചങ്ങ് പറയുന്നു. അങ്ങനെ ആദർശും നയനും ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പം മുത്തശ്ശനും മുത്തശ്ശിയും ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ വിളിച്ചേനേന്ന് തന്നെ ഇങ്ങനെ അവർ പറയണു കേട്ടോ. പിന്നെ കുടുംബത്തിൽ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഏറ്റവും അധികം വിഷമിക്കുന്നത് അച്ഛനും അമ്മയും തന്നെയാണെന്ന് നമ്മുടെ ജയനും അന്നേരം പറഞ്ഞു. നമ്മുടെ വീട്ടിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് മോനെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതിനൊരു അവസാനം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ജയനും ഇങ്ങനെ പറയണം. അപ്പോൾ നയന ഇങ്ങനെ നിന്ന് ആലോചിക്കുവാണ്. അനന്തപുരി ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ രാവിലെയായി. മുത്തശ്ശൻ ദേ വരുന്നു മുത്തശ്ശിക്കരികിലേക്ക്. അല്ല, രാവിലെ കിട്ടുന്ന ചായ കിട്ടിയില്ലല്ലോ, എന്തു പറ്റി നയനമോൾക്ക് എന്ന് മുത്തശ്ശൻ ചോദിച്ചപ്പോൾ ഇനി രാവിലെ എഴുന്നേറ്റ് ആദർശനൊപ്പം അമ്പലത്തിൽ പോയോ എന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദേ ജലജ ഇവർക്കുള്ള ചായയായിട്ട് വരുന്നു. അപ്പോൾ ജലജ ഇവർക്കുള്ള ചായയായിട്ട് വരുന്ന കണ്ടപ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അച്ഛാ ഇന്നാന്ന് പറഞ്ഞു കൊടുത്തു. അതിന് അവരാരും ഇവിടെ ഇല്ല, ഏട്ടത്തി ഹോസ്പിറ്റലിലാണെന്നും പറഞ്ഞോണ്ടാ ജലജ കയറി വരുന്നത്. കേട്ട് ഇവർ ഞെട്ടി. എന്തു പറ്റി, തല ചുറ്റി മറ്റോ വീണോ, എന്താ കുഴപ്പം, എന്തു പറ്റിയതാ? അപ്പം മോള് വിശേഷം അറിയിച്ചോ എന്ന് ചോദിച്ചപ്പം മോളല്ല വിശേഷം അറിയിച്ചത്, ഏട്ടത്തിയാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും വാ തുറന്നിങ്ങനെ ഇരിക്കാം. നീ എന്തൊക്കെയാ ജലജയെ പറയുന്നതെന്ന് ചോദിച്ചു. അയ്യോ, അപ്പം ഇന്നലെ രാത്രി നടന്നതൊന്നും അച്ഛനും അമ്മയും അറിഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുക കേട്ടോ. ഇന്നലെ രാത്രി ഏട്ടത്തി ഇവിടെ കിടന്ന് മരണവെപ്രാളം എടുക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ, നീ എന്താ ഈ പറയുന്നേ, ദേവേനിക്ക് എന്താ പറ്റിയേ? രാത്രിയിൽ ഒരു ഗ്ലാസ് പാല് കുടിച്ചെന്നാ പറഞ്ഞു കേട്ടത്. പക്ഷേ ഏട്ടത്തി കുഴഞ്ഞു വീണു. അതിനുശേഷം എന്താ സംഭവിച്ചത് എന്നുള്ളത് ആർക്കും അറിയില്ല. വേദന കൊണ്ട് പൊളയുമായിരുന്നു ഇവിടെ കിടന്ന ഏട്ടത്തി. ഷോ, എന്നിട്ടിപ്പോ ദേവയാനിക്ക് എങ്ങനെയുണ്ട്? അതൊന്നും അറിയത്തില്ലമ്മേ, ഹോസ്പിറ്റലിലാണെന്ന് അറിയാമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ 2 ദിവസമായിട്ട് അവൾക്ക് നല്ല ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടെന്ന് ജയൻ പറഞ്ഞിരുന്നല്ലോ. അത് സത്യമാ, നല്ല അവശത ഉണ്ടായിരുന്നു ദേവയാനിക്ക്. ദേ ഭഗവാന്റെ പേര് പറഞ്ഞ് അനാവശ്യങ്ങളൊന്നും കാണിക്കരുതെന്ന് ഞാൻ അവളെ സൂചിപ്പിച്ചതാ. ആ ആദർശിനെയും നയനെയും രണ്ട് മുറിയിലാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ആദർശിനെ കൊണ്ട് 41 ദിവസത്തെ വ്രതം എടുപ്പിച്ചതാണ് അവളെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയണു. ഇനിയിപ്പോൾ അങ്ങനെയൊന്നും പറയണ്ടെന്ന് മുത്തശ്ശി പറഞ്ഞ്. അപ്പോൾ പറയാതിരുന്നിട്ട് എന്താ പ്രയോജനം? ദൈവങ്ങളെ മറയാക്കി തെറ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവങ്ങളത് ക്ഷമിച്ചു കൊടുക്കുമോ എന്നിങ്ങനെ മുത്തശ്ശൻ ചോദിച്ചു. ഏതായാലുവേ അങ്ങനെ സംഭവിച്ചതിൽ ഇവിടെ രണ്ടുപേർക്ക് സന്തോഷമായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഏട്ടത്തിയുടെ മരുമോൾക്കും പിന്നെ എൻ്റെ മരുമോൾക്കും അവർക്ക് അങ്ങനെയൊന്നും കാണില്ല, പ്രത്യേകിച്ച് നയനമോൾക്കെന്ന് മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. അതിഷ്ടപ്പെട്ടില്ല ജലജയ്ക്ക്. അമ്മായിമ്മ മരുമകളെ തെറ്റിദ്ധരിച്ച് ഓരോന്ന് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിലാണ് അവളുടെ പരാജയം ഇരിക്കുന്നതെന്ന് മുത്തശ്ശൻ പറഞ്ഞു. അത് ഇതുവരെ അവർ മനസ്സിലാക്കിയിട്ടില്ല എന്നും ദേവയാനിക്കിനി കൂടുതലാണോ എന്ന് അറിയില്ലല്ലോ എന്ന് മുത്തശ്ശി പറഞ്ഞപ്പം ദേ മണ്ഡലകാലം ആയതുകൊണ്ട് രാവിലെ തന്നെ കുളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുമെല്ലാം പ്രശ്നമാണ്, കുറച്ച് പ്രശ്നങ്ങളൊക്കെയുള്ള ആളല്ലേ നമ്മുടെ ദേവയാനി എന്ന് പറഞ്ഞു. ഇന്നലത്തെ വെപ്രാളം കണ്ടിട്ട് ഏട്ടത്തിയുടെ കാര്യം കുറച്ച് സീരിയസ് ആണെന്ന് എനിക്ക് തോന്നുന്നതെന്ന് ജലജ പറഞ്ഞു. അങ്ങനെ ജലജ പൊടുപ്പും തൊങ്ങലും വെച്ച് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. ജലജ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അവിടെ ഇങ്ങനെ ആകെ പകച്ച് നിൽക്കുക. ഇതേ സമയം പിന്നെ അമ്മയും മകളും കൂടെ ഇരുന്നിടത്തൊന്നും അനങ്ങിയിട്ടില്ല, അവിടെ തന്നെ ഇരിക്കുക കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് നവ്യ വരുന്നത്. നവ്യ വന്ന് ഇവരുടെ അടുത്തിരിക്കുക ചായയൊക്കെ കുടിച്ച്. ഈ സമയം ഏതായാലും മരുമോൾ അമ്മായിയമ്മയെ കിടത്തി കളഞ്ഞല്ലോ എന്നും പറഞ്ഞ് ചൊറിയാൻ ചെന്നപ്പോൾ മരുമോളല്ല, ഈ വീട്ടിലെ മറ്റേതോ ജീവികളാ അതിൻ്റെ പിന്നിലെന്ന് നമ്മുടെ നവ്യ പറഞ്ഞു. ആ ജീവിയുടെ പേരാ പറഞ്ഞത് മരുമകളെന്ന് അനാമിക പറയുമ്പോൾ നീ ഒന്ന് ചുമ്മാതിരിക്കടി എന്ന് പറഞ്ഞു നമ്മുടെ നവ്യ. അവളെ എടുത്തിട്ട് ഒട്ടിച്ചു. നയന എനിക്ക് വേണ്ടിയിട്ടാണ് ആ പാല് കാച്ചി വെച്ചത്. ആ പാല് എനിക്ക് തരുന്നതിന് മുൻപ് ആരോ എടുത്ത് കുടിച്ചു. അതാരാണെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോ ഇപ്പം ഇതൊക്കെ സംഭവിച്ചതിന് ശേഷമാണ് ആദർശേട്ടൻ്റെ അമ്മയാണ് പാലെടുത്ത് കുടിച്ചത് എന്ന് മനസ്സിലായെന്ന് പറയുമ്പോൾ നവ്യ തെളിവ് സഹിതം അവളുമാരെ പൊക്കി. ഒട്ടും പ്രതീക്ഷിച്ചില്ല അവളുമാരെ, പക്ഷെ പിടിച്ചു നിൽക്കാൻ അവളുമാർ മാക്സിമം നോക്കുന്നുണ്ട്. എന്തായാലും അവള് തിളപ്പിച്ച് വെച്ച പാല് കുടിച്ചപ്പോഴാണല്ലോ ദേവയാനി ചേച്ചി വീണത്. ദേ രണ്ടെണ്ണം അവളെ പ്രതിയാക്കാനൊന്നും നോക്കണ്ട എന്ന് നമ്മുടെ നവ്യ അന്നേരം പറഞ്ഞു കേട്ടോ. അന്ന് നയന നല്ല പാൽപ്പായസം ഉണ്ടാക്കി വെച്ചപ്പോൾ അതിൽ മായം കലർത്തിയത് ആരാണെന്നൊക്കെ എനിക്ക് അറിയാമെന്ന് നമ്മുടെ നവ്യ പറഞ്ഞു. അപ്പോഴത്തേക്ക് അമ്മയും മോളും കൂടി ഇങ്ങനെ നോക്കുവാണേ, പേടിച്ചു പോയി രണ്ടും. അപ്പം നിനക്കൊന്നും അറിയത്തില്ല, നീയും നിന്റെ അനിയത്തിയും കൂടെ ചേർന്ന് ഉണ്ടാക്കുന്ന പ്രവർത്തികൾ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാനാണ് നീ ശ്രമിക്കുന്നത്. അപ്പോൾ ഒരിക്കലും അല്ലടി, ഞാൻ അതൊക്കെ മറിഞ്ഞു നിന്ന് കണ്ടിട്ടാ നീയൊക്കെ മായം കലർത്തിയ പായസം ഞാനെടുത്ത് മാറ്റിയത് എന്ന് നമ്മുടെ നവ്യ പറഞ്ഞു. ഇവളുമാര് തീർന്നില്ലേ? അതായത് നീയും നിന്റെ അമ്മയൊക്കെ കുഴിച്ച കുഴിയിൽ നിങ്ങൾ തന്നെ വീണത്, വീഴ്ത്തിയത് ഞാനെന്നും നമ്മുടെ നവ്യ ഇങ്ങനെ പറയണം. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ വരുന്നു. അതുകൊണ്ട് കൂടുതൽ ഇവിടെ ആരും സംസാരിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ നവ്യ തെളിവ് സഹിത വിവളുമാരെ ചോദ്യം ചെയ്യുന്നതും പൊക്കി ഭിത്തിയിൽ ഒട്ടിക്കുന്നതും കണ്ടുകൊണ്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നത്. എന്താ ഇവിടെ എന്താന്നും ചോദിച്ച്. അപ്പോഴേക്കും മുത്തശ്ശ ഇന്നലെ രാത്രി ഇവളുടെ അനിയത്തിയാ ഇവൾക്ക് കൊടുക്കാൻ പാല് ചൂടാക്കി വെച്ചത്, അതാ വല്യമ്മ എടുത്ത് കുടിച്ചത്. സംസാരിക്കുമ്പോൾ അതിൻ്റെതായ നിലവാരം വേണം എന്ന അനാമികയോട് മുത്തശ്ശൻ്റെ വക താക്കീതും എടുത്തിട്ട് പൊരിച്ചു. ഇവളവളെന്നൊക്കെ വിളിക്കാൻ അനാമികയുടെ താഴെയുള്ളവരല്ല നവ്യയും നയനയും ഒന്നും, ഏട്ടത്തിമാരാണ്, മനസ്സിലായോ എന്ന് ചോദിച്ചു. അവളെ വലിച്ച് കീറി മുത്തശ്ശൻ. സോറി മുത്തശ്ശ, വല്യമ്മ ഹോസ്പിറ്റലായതിൻ്റെ വിഷമത്തിലാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു പോയത് എന്ന് അനാമിക പറയുമ്പോൾ എന്നും പറഞ്ഞ് നിൽക്കുക നമ്മുടെ നവ്യ. ദേവയാനി ചേച്ചിയെ മോൾക്ക് ജീവനാ സാറേ എന്നും പറഞ്ഞ് രേവതി. അപ്പോൾ ആയിക്കോട്ടെ, അതിന് വ്യക്തമായ തെളിവില്ലാതെ ഒരാളെ വിമർശിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് മുത്തശ്ശി പറഞ്ഞു. നവ്യയ്ക്ക് കൊടുക്കാൻ വെച്ചിരുന്ന പാലാ ദേവയാനി ചേച്ചി എടുത്ത് കുടിച്ചതെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് ഈ രേവതി പറയണം. അപ്പം അത് ശരിയാ മുത്തശ്ശി, എനിക്ക് തരാനാ നയന പാല് ചൂടാക്കി വെച്ചത്. പിന്നെ അവൾ ചെന്ന് നോക്കുമ്പോൾ ആ പാല് കണ്ടില്ല. അതിനുശേഷം അവൾ പിന്നെയും പോയി ഫ്രിഡ്ജിൽ നിന്ന് വേറെ പാലെടുത്ത് ചൂടാക്കി എനിക്ക് കൊണ്ടുവന്ന് തരികയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ നമ്മുടെ നവ്യ തെളിവുകളെല്ലാം മുത്തശ്ശന് കൈമാറുന്ന സമയത്ത് അനാമിക എന്ന് പറയുന്നവൾ തീർന്നു എന്ന് പറഞ്ഞാൽ തീർന്നു. അപ്പം അങ്ങനെ ഒരു അടിപൊളി സിറ്റുവേഷനാണ് ഇന്നത്തെ കഥയിലുള്ളത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.